പൂനെ ബസ് സ്റ്റാൻഡിൽ പാർക്ക് ചെയ്തിരുന്ന ബസ്സിൽ യുവതിയെ ബലാത്സംഗം ചെയ്ത പ്രതിയുടെ ചിത്രം പുറത്തുവിട്ടു. പ്രതിയെ കണ്ടെത്താൻ സഹായിക്കുന്നവർക്ക് ഒരു ലക്ഷം രൂപ പാരിതോഷികം പ്രഖ്യാപിച്ചു. പ്രതിയെ പിടികൂടാൻ പതിമൂന്ന് സംഘങ്ങളായി തിരിഞ്ഞ അന്വേഷണം ഊർജിതമാണ്. അഖിലശ്രീ നൽകും വിവരങ്ങൾ. അഖിലശ്രീ, അന്വേഷണം എങ്ങനെ മുന്നോട്ട് പോകുന്നു? എന്തെങ്കിലും തുമ്പ് കിട്ടിയോ?
sujaya, അന്വേഷണം പുരോഗമിക്കുകയാണ്. ഇയാൾ നേരത്തെയും നിരവധി കുറ്റകൃത്യങ്ങളിൽ പങ്കാളിയായൊരു കുറ്റവാളിയാണ് ഈ ഈ പെൺകുട്ടിയെ പീഡിപ്പിച്ചത്. അതായത് ഇന്നലെ രാവിലെ അഞ്ചരക്കായിരുന്നു സംഭവം. സ്വന്തം നാട്ടിലേക്ക് പോകാനായി ബസ് സ്റ്റോപ്പിലെത്തിയ യുവതി, അതായത് മഹാരാഷ്ട്ര റോഡ് ട്രാൻസ്പോർട്ട് കോർപ്പറേഷന്റെ ഡിപ്പോയിലാണ് ഇത്തരത്തിലൊരു പീഡനം അരങ്ങേറിയത്. പോലീസ് സ്റ്റേഷന് നൂറ് മീറ്റർ അകലെ മാത്രമായിരുന്നു ഇത്തരം ദാരുണമായൊരു പീഡനം അരങ്ങേറിയത്. രാവിലെ പോലീസ് വീട്ടിലേക്ക് പോകാൻ ബസ് സ്റ്റാൻഡിലെത്തിയ പെൺകുട്ടിയെ കണ്ടക്ടർ ആണെന്ന വ്യാജേന വന്ന് പരിചയപ്പെട്ട ഈ പ്രതി ഈ ഇയാള് പെൺകുട്ടിയെ വിളിച്ചുകൊണ്ട് പോവുകയും നിങ്ങൾക്ക് പോകാനുള്ള ബസ് നിർത്തിയിരിക്കുന്ന സ്ഥലം ഇതല്ല, മറ്റൊരു സ്ഥലമാണെന്ന് കാണിച്ച് അവിടെ കൊണ്ടുപോവുകയും, പക്ഷെ ബസ്സിനുള്ളിൽ ഇരുട്ടായതുകൊണ്ട് യുവതി കയറാൻ വിസമ്മതിച്ചതോടെ താൻ തന്നെയാണ് കണ്ടക്ടർ, കയറിക്കോളൂ, ആളുകൾ ഉറങ്ങിക്കൊണ്ടിരിക്കുകയാണെന്ന് പറഞ്ഞ് പെൺകുട്ടിയെ നിർബന്ധിച്ച് ബസ്സിനുള്ളിൽ കയറ്റുകയും പിന്നാലെ ഇയാൾ ഇവരെ ക്രൂരമായി പീഡിപ്പിക്കുകയുമായിരുന്നു. പക്ഷേ ഇവർ പരാതിയൊന്നും പെടുത്ത കണ്ടക്ടർ തന്നെയാണ് ഇങ്ങനെ ഉപദ്രവിച്ചതെന്ന ധാരണയിൽ പെൺകുട്ടി തിരിച്ച് നാട്ടിലേക്ക് പോയി. പിന്നെ സുഹൃത്തിനോട് പറഞ്ഞതിന് ശേഷമാണ് പീഡന വിവരം പോലീസിൽ അറിയിക്കാൻ പറഞ്ഞത്. പിന്നീട് പിന്നാലെ പെൺകുട്ടി തിരിച്ചു വന്ന് പോലീസ് സ്റ്റേഷനിൽ പരാതിപ്പെട്ടപ്പോഴാണ് സി സി ടി വി ദൃശ്യങ്ങളുടെ അടിസ്ഥാനത്തിൽ പ്രതിയെ തിരിച്ചറിഞ്ഞത്. ഇയാൾ നിരവധി കുറ്റകൃത്യ കേസുകളിൽ പ്രതിയാണ്. രണ്ടായിരത്തി പത്തൊൻപതിൽ പിടിച്ചുപറിക്കും മാലമോഷണത്തിനുമൊക്കെയായി അറസ്റ്റിലായി കഴിഞ്ഞതിന് ശേഷം ജാമ്യത്തിലിറങ്ങിയ ഇയാൾ കുറെ നാളായി ഇങ്ങനെ നാട്ടിൽ എന്താ
ഓക്കെ, ഇപ്പോൾ പ്രതിയുടെ ചിത്രം പുറത്തുവിട്ടിരിക്കുകയാണ്. വിവരങ്ങൾ നൽകുകയായിരുന്നു അഖിലശ്രീ.